നമസ്കാരം. A I അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നാട്ടിൽ മുഴുവൻ ഇപ്പോൾ ഇതിന്റെ തരംഗമാണല്ലോ. ഇപ്പോൾ തമിഴ് സംഗീത ലോകത്ത് എ ഐയെ ചൊല്ലി കൂട്ടത്തല്ല് നടക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സിനിമാ താരം രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ലാൽ സലാം എന്ന പുതിയ സിനിമയുടെ മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. ചിത്രത്തിലെ തിമിരി ഏഴട എന്ന ഗാനത്തിന് വേണ്ടി അന്തരിച്ച രണ്ട് ഗായകരായ ബംബ ബങ്ക്യ, ഷാഹുൽ ഹമീദ് എന്നിവയുടെ ശബ്ദം പുനഃസൃഷ്ടിക്കാൻ സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. എ ഐയുടെ അമിതമായ ഉപയോഗം എല്ലാ മേഖലയിലും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലും സമരങ്ങൾ പോലും നടന്നിരുന്നു. ഹോളിവുഡിൽ പോലും രണ്ടു മാസത്തോളം സമരം നടന്ന കാര്യമാണ് എ ഐയുടെ ഉപയോഗം. ശതകോടികൾ നിർമ്മാതാക്കൾക്ക് നഷ്ടമാക്കിയ ഈ സമരത്തിന് ശേഷമുള്ള പ്രധാന ഒത്തുതീർപ്പ് വ്യവസ്ഥകളിലൊന്നു തന്നെ എ ഐയുടെ ഉപയോഗം പരിമിതപ്പെടുത്തും എന്നതായിരുന്നു. ഗ്രാഫിക്സും എഫക്ട്സും എല്ലാം ഒരുപാട് ഉപയോഗിക്കുന്ന ഹോളിവുഡിൽ പോലും പക്ഷേ ഇതുവരെ എ ഐ ഉപയോഗിച്ചിട്ടില്ല. ഇതിനിടയിലാണ് A R Rahman ഇന്ത്യൻ സിനിമയിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഗായകരുടെ കൂട്ടായ്മ ഫിലിം ചേംബറിൽ പരാതി നൽകിയിട്ടുള്ളത്. ഗാനം പുറത്തിറങ്ങിയ നേരത്ത് ആദ്യം നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എ ആർ റഹ്മാന്റെ പുത്തൻ പരീക്ഷണത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പക്ഷെ പിന്നീട് പതിയെ പലരും ഇതിനെ വിമർശിക്കാൻ തുടങ്ങി. ഇത്തരം സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലൂടെ പുതിയ ഗായകരുടെ അവസരമാണ് നഷ്ടപ്പെടുത്തുന്നത് എന്നാണ് പലരുടെയും വാദം. ഇതിഹാസ ഗായകരുടെ കുടുംബാംഗങ്ങൾ അനുവാദം നൽകിയതിന് പിന്നാലെയാണ് അവരുടെ ശബ്ദം ഉപയോഗിച്ചത് എന്നാണ് ഓസ്കാർ ജേതാവായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ ഇതിനെതിരെ വിശദീകരിച്ചത്. ഞങ്ങൾ ഗായകരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് അനുവാദം വാങ്ങുകയും അവരുടെ വോയിസ് ആൽഗരിതം ഉപയോഗിച്ചതിന് അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും സാങ്കേതിക വിദ്യ ശരിയായി ഉപയോഗിച്ചാൽ അതൊരു ഭീഷണിയും ശല്യവും ഉണ്ടാക്കില്ല എന്നും റഹ്മാൻ തന്റെ എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ച ബംബ ബങ്ക്യ എന്ന ഗായകൻ നിരവധി ഗാനങ്ങളിൽ റഹ്മാനുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഗായകൻ ഷാഹുൽ ഹമീദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ചെന്നൈക്ക് സമീപം നടന്ന വാഹനാപകടത്തിലാണ് മരണപ്പെട്ടത്. എല്ലാ വിഷയങ്ങളും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയ ഈ വിഷയത്തെയും ഏറ്റെടുത്തിട്ടുണ്ട്. എ ആർ റഹ്മാനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് ഇതിന്റെ അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പല സംഗീത പ്രതിഭകൾക്കുമുള്ള അവസരം ഇതിലൂടെ നഷ്ടപ്പെടുത്തുകയാണ് എന്നാണ് മിക്കവരുടെയും വാദം. ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് ഗൃഹാതുരത്വം ഉണ്ടാക്കുമെന്നും ചിലർ പറയുന്നുണ്ട്. ഗൃഹാതുരത്വം ഉണർത്താനാണെങ്കിൽ നിലവിലുള്ള പഴയ ഗാനങ്ങൾ തന്നെ മതിയല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇളയരാജയുടെയും അനിരുദ്ധ് രവിചന്ദ്രന്റെയും ആരാധകരാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം കൂടുതൽ ചർച്ചാ വിഷയമാക്കുന്നത്. സാധാരണ രീതിയിൽ തന്നെ പഴയ ശിഷ്യനായ റഹ്മാനെ താഴ്ത്താൻ കിട്ടുന്ന ഒരു അവസരവും ഇളയരാജ പാഴാക്കാറില്ല. അമിതമായ ടെക്നോളജി ഉപയോഗം മൂലം റഹ്മാൻ സംഗീതത്തെ തന്നെ നശിപ്പിക്കുന്നുണ്ടെന്നും തന്റേത് മാത്രമാണ് ശുദ്ധ സംഗീതമെന്നും നേരത്തെ തന്നെ ഇളയരാജ റഹ്മാനെ വിമർശിക്കാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഈ വാദം നിലനിൽക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ എ ആർ റഹ്മാനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അതുപോലെ ജയിലറിലെ കാവാലയ പാട്ടടക്കം ചെയ്ത പുതിയ സംഗീത വിസ്മയം അനിരുദ്ധ് ആരാധകരും റഹ്മാനെതിരെ രംഗത്തുണ്ട്.
ഇരുവരും തമ്മിൽ ഈഗോ ക്ലാഷ് മുൻപും സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രതിഫലത്തിന്റെ കാര്യത്തിൽ റഹ്മാനെ മറികടക്കാൻ ഒരു സംഗീതജ്ഞനും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഷാറൂഖ് ഖാൻ ചിത്രം ജവാന് വേണ്ടി അനിരുദ്ധ് പത്ത് കോടി രൂപയാണ് പ്രതിഫലം വാങ്ങിയിരുന്നത്. ഇതോടെ അതുവരെ എട്ട് കോടി പ്രതിഫലം വാങ്ങിയിരുന്ന റഹ്മാനും ഒറ്റയടിക്ക് പത്തു കോടിയിലേക്ക് ഉയർത്തി. നാനി നായകനാവുന്ന പുതിയ ചിത്രത്തിന് വേണ്ടി പ്രതിഫലം കൂടുതൽ ചോദിച്ചതിനാൽ നിർമ്മാതാക്കൾ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇരുവരുടെയും ആരാധകർ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ നേരിട്ടും സമൂഹ മാധ്യമങ്ങളിലും നിരന്തരം നടക്കാറുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.